രാജ്യസഭയിൽ കോൺഗ്രസ് എം പി മനു അഭിഷേക് സിംഗ് വിയുടെ സീറ്റിൽ നിന്ന് നോട്ടുകെട്ട് കണ്ടെത്തി. സംഭവത്തിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണം ഞെട്ടിച്ചുവെന്ന് മനു അഭിഷേക് സിംഗ്വി പ്രതികരിച്ചു.
The leader of the opposition has said two things.
ഇന്നലെ സഭ പിരിഞ്ഞ ശേഷം ചേംബറിലെ പതിവ് പരിശോധനയ്ക്കിടെയാണ് നോട്ടുകൾ കണ്ടെത്തിയതെന്നും വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചതായും ഉപരാഷ്ട്രപതി വ്യക്തമാക്കി.
One, one, one second, sir. I have taken note of it. Leader of the was recovered by the security officials from seat number triple two, presently allotted to Sri Abhishek Manu Singhvi, that investigation takes place in accordance with law and the same is underway.
ധൻഖറിന്റെ പ്രസ്താവനയെ തുടർന്ന് കോൺഗ്രസ് അംഗങ്ങൾ സഭയിൽ പ്രതിഷേധിച്ചു. അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് നിഗമനത്തിലെത്തുന്നത് ഉചിതമല്ലെന്ന് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. രാജ്യസഭയുടെ അന്തസ്സിന് കോട്ടം വരുത്തിയ സംഭവമാണെന്ന് ജെ പി നദ്ദ ആരോപിച്ചു. അഞ്ഞൂറിന്റെ ഒരു നോട്ടുമായാണ് സഭയിൽ പോയതെന്നും ആരോപണം ഞെട്ടിച്ചുവെന്നും മനു അഭിഷേക് സിംഗ്വി പ്രതികരിച്ചു. ശരിയായ രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടു. News desk Amrita T V.